ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചാനലിൽ ഇളിഭ്യ ചിരിയും ചിരിച്ചൊരാൾ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. എല്ലാവരെയും വായി തോന്നുന്നത് പറയും, ആള് മാത്രം എല്ലാം തികഞ്ഞ ആള്, ഇങ്ങനെയൊക്കെയായിരുന്നു കക്ഷിയുടെ ഭാവം. എന്നിട്ട് ആരെങ്കിലും ഇനിയിപ്പോ നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്ത് അവർക്ക് കക്ഷി ഒരു പ്രൊമോഷനും നൽകാൻ മടിക്കാറില്ല. കഴിഞ്ഞ ഇടയ്ക്കൊക്കെ കക്ഷിയുടെ പ്രധാനപ്പെട്ട ഇരയാക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോ പഴുത്ത ഇല വീഴുമ്പോൾ പച്ചില ചിരിക്കുമെന്ന് പറഞ്ഞ് കേൾക്കാറില്ലേ, അതുപോലെ നമ്മളെയും ഒരു നാൾ എല്ലാവരും വിമർശിച്ചോടിക്കുന്ന ഒരു ദിവസം വരുമെന്ന് കാക്ക മറന്നുപോയി. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ അനിൽ മുഹമ്മദ് എന്ന യൂട്യൂബർ. അതിനു പുറമെ മതപരിഷ്കരണവാദിയാണ് എന്ന് സ്വയം അവകാശപ്പെടുകയും ഒരു കാപഢ്യ നിലപാട് സ്വീകരിച്ചിട്ട് ആ നിലപാട് നിഷ്പക്ഷ നിലപാടാണ് എന്ന് പറയുകയും ചെന്ന് ആലോചിച്ച് നോക്കിയേ, നിഷ്പക്ഷത എന്ന് പറയുന്നത് കാപഢ്യമല്ലേ? സത്യമല്ലേ പറയേണ്ടത്? സത്യവും പറയില്ല, കള്ളവും പറയില്ല, അതിന്റെ മധ്യമ നിലപാട് സ്വീകരിക്കുമെന്ന് പറയുന്നത് തന്നെ കാപഢ്യമാണ്. അങ്ങനെ ഒരു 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 നിലയാണ് കക്ഷി സ്വീകരിച്ചിരുന്നത്. കക്ഷിയുടെ വീഡിയോകളിലൊക്കെ കക്ഷി അങ്ങനത്തെ നിലപാടുകളാണ് പറയാറുള്ളത്. അങ്ങനെ ആത്യന്തികമായിട്ടുള്ള കട്ട ഇസ്ലാമിസത്തെ പിന്തുണയ്ക്കുക എന്നതായിരുന്നു കക്ഷിയുടെ ലൈൻ. അതായത് ഞാനൊരു മതേതരവാദിയാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ എങ്ങനെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാം എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത ഒരു വ്യക്തി. യുക്തിവാദികള്, എക്സ് മുസ്ലിങ്ങള്, മതവിമർശകർ, ഇങ്ങനെ ഒരുപാട് ആളുകളെ വളരെ മോശം ഭാഷയിലാണ് ഇയാൾ കൈകാര്യം ചെയ്തത്. വിദ്യാസമ്പന്നനാണ് എന്ന് കണ്ടാൽ തോന്നത്തില്ല, ഭാഷ കേട്ടാൽ തീരെ തോന്നത്തില്ല. ഒരാളെ കണ്ടിട്ടല്ല വിലയിരുത്തുന്നത്, ഞാൻ പറയുന്നത്. സഭ്യമായ ഭാഷയിലല്ല സംസാരിക്കാറുള്ളത്. ഒരു ഡോക്ടറൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതൊക്കെ പ്രതീക്ഷിക്കുമല്ലോ. എന്തായിരുന്നാലും ഈയിടെ സ്വതന്ത്ര ചിന്തകനും പ്രഭാഷകനുമായ ഷിഹാബുദ്ദീൻ മേത്തർ മരിച്ചപ്പോൾ അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് ഇയാൾ വീഡിയോ ചെയ്തതും കി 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 എന്ന് ചിരിച്ചതുമൊക്കെ വലിയ രൂപത്തിൽ ആളുകൾ ഏറ്റെടുത്ത് വിവാദമാക്കിയിരുന്നു. നേരത്തെയും അനിൽ മുഹമ്മദിനെതിരെ ഒരുപാട് പരാതികൾ ഉണ്ടായിരുന്നെങ്കിലും ആരും നടപടി സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ പല നാൾ കള്ളൻ ഒരിക്കൽ പിടിയിലാക്കുകയാണ് ഈ KMML community and public relation മാനേജരായി നിലവിൽ അനിൽ മുഹമ്മദ് നമുക്ക് കാണിച്ചു തരുന്നത് അതാണ്. അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് അയാൾ വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പോൾ അപകീർത്തിപരമായിട്ടുള്ള വീഡിയോകൾ പങ്കുവച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് അനിൽ മുഹമ്മദിനെ KMML suspend ചെയ്തിരിക്കുകയാണ്. സർക്കാരിന് ലഭിച്ച പരാതിയിൽ വ്യവസായ വകുപ്പ് ഓഫീസർ ഓൺ സെഷൻ ഡ്യൂട്ടിയിലാണ് അന്വേഷണം നടത്തിയത്. അനിൽ മുഹമ്മദിനെ സസ്പെൻഡ് ചെയ്ത വിവരം റിപ്പോർട്ട് ചെയ്യണമെന്ന് KMML managing ഡയറക്ടർക്ക് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Hanish report ചെയ്തു.
അനിൽ മുഹമ്മദിന് കിട്ടിയ പണി സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ എതിരാളികൾ ആഘോഷിക്കുകയാണ്. ഞാൻ ആ ഗണത്തിലില്ല കേട്ടോ, എനിക്കൊരു എതിരാളിയില്ല. ഞാൻ അങ്ങനെ ആരെയും ശത്രുപക്ഷത്ത് കാണുന്ന ആളുമല്ല. നമ്മൾ ആശയത്തെ എതിർക്കാറുണ്ട്, വിമർശിക്കാറുണ്ട് എന്നതിൽ കവിഞ്ഞ് അത് ഒരു തേജോവധത്തിലേക്കോ വ്യക്തിഹത്യയിലേക്കോ പോകുന്നത് താല്പര്യമുള്ള വ്യക്തിയല്ല ഞാൻ. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അത് വേണ്ടി വന്നാൽ നമ്മളെ അത്രയധികം അധിക്ഷേപിക്കുകയും നമ്മുടെ കുടുംബത്തെ പോലും വേട്ടയാടുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വന്നപ്പോൾ ഒരാൾക്കെതിരെ മാത്രം ഞാൻ അത്തരമൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഒരിക്കൽ മാത്രം. അങ്ങനെ അനിൽ മുഹമ്മദിന് ഇനിയും വീട്ടിലിരുന്ന് പൊട്ടിച്ചിരിക്കാം എന്നാണ് എതിരാളികളുടെ ട്രോള്. സാധാരണ ഒരാൾ മരിച്ച ദിവസം തന്നെ അയാളെ കുറ്റം പറയാതിരിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ മര്യാദ. അയാൾ ചെയ്തതുമായി അയാൾ എത്തേണ്ടിടത്തെത്തി, ബാക്കി പടച്ചോന്റെ കയ്യിലാണ് എന്നതാണ് സാമാന്യമായ രൂപത്തിൽ മുസ്ലിങ്ങൾ കാണാറുള്ളത്. ഇനിയും അത് ചെകയണ്ട എന്നുള്ള നിലയ്ക്ക്. പക്ഷേ അനിൽ മുഹമ്മദ് എന്ന നവോത്ഥാന കാപഢ്യ പക്ഷക്കാരൻ ഇതൊന്നും ബാധകമല്ല. സ്വതന്ത്ര ചിന്തകനും എക്സ് മുസ്ലിമും ഇസ്ലാമിക വിമർശകനുമായ ഷിഹാബുദ്ദീൻ മേത്തറുടെ മരണത്തിൽ അനിൽ ചെയ്ത വീഡിയോയാണ് വ്യാപകമായി വിമർശിക്കപ്പെട്ടത്. സൗമ്യനും ശാന്തനും എല്ലാവരുമായും സ്നേഹത്തോടെ പെരുമാറുന്നവനുമായിട്ടുള്ള മേത്തർ വലിയ ഒരു സൗഹൃദ വലയത്തെ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു സൈബർ ഇടങ്ങളിൽ. എന്റെയും സുഹൃത്തായിരുന്നു. വളരെ പെട്ടെന്നുള്ള അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത സുഹൃത്തുക്കളിൽ കടുത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്. പക്ഷെ ആ സമയത്തും അനിൽ മുഹമ്മദ് അടക്കമുള്ള ഇസ്ലാമിസ്റ്റുകൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും വിമർശിക്കുകയും അദ്ദേഹത്തിന്റെ പച്ച മാംസം തിന്നുകയുമാണ് ചെയ്തത്. അടിമത്തം തകർക്കാനിരുന്ന മേത്തർ സമ്പൂർണ്ണ അടിമത്തത്തിലേക്ക് മടങ്ങി എന്ന് തമ്പനയിലിട്ടിട്ടാണ് അനിൽ മുഹമ്മദ് പരിഹാസ വീഡിയോ ചെയ്തത്. വീഡിയോയിൽ അദ്ദേഹത്തിന്റെ പതിവ് കക്കക്ക ചിരിയുമുണ്ടായിരുന്നു. ഇതോടെ ക്ലബ് ഹൗസിലും യുവ ഇസ്ലാമിസ്റ്റുകൾ മേത്തറുടെ മരണം ആഘോഷമാക്കി മാറ്റി. ചില ആളുകൾ അങ്ങനെയാണ്, എവിടെ ചിരിക്കണം എവിടെ കരയണം എന്നറിയില്ല. മാതാവ് മരിച്ചു കിടക്കുമ്പോഴും ചിരിക്കുന്ന ആളുകളെ കാണുന്ന നാടാണിത്. പിതാവ് മരിച്ചു കിടക്കുമ്പോഴും എങ്ങനെ സെൽഫി എടുത്ത് വൈറലാകാമെന്ന് ചിന്തിക്കുന്ന ആളുകൾ. ആക്സിഡന്റായി വെള്ളം വെള്ളം എന്ന് യാചിക്കുന്ന മനുഷ്യന്മാരുടെ രക്തം വാർന്നു കിടക്കുന്ന ആ ചിത്രം പകർത്തി എങ്ങനെ ശ്രദ്ധ നേടാം, എങ്ങനെ വൈറലാകാം എന്ന് ചിന്തിക്കുന്ന, എങ്ങനെ ലൈക്കും ഷെയറും കൂട്ടാം എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അദ്ദേഹത്തിന്റെ മരണ വിഷയം ആഘോഷിക്കുന്ന അനിൽ മുഹമ്മദ് എന്ന ഒരു ഡോക്ടർ പദവിയിലിരിക്കുന്ന വ്യക്തിയെയാണ് സമൂഹ മാധ്യമത്തിലൂടെ നമ്മൾ കണ്ടത്. മുമ്പൊക്കെ അയാളെ എതിർത്തിട്ടുണ്ട്. പിന്നീട് ഞാനത് വേസ്റ്റ്, വെറുതെ വിട്ടു. അയാൾ അയാളുടെ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകട്ടെ, നമുക്ക് നമ്മുടെ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അത് വ്യക്തിഗത രീതിയിലേക്ക് മാറുമ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യം മാറിപ്പോകും. അങ്ങനെ ഞാനത് വിട്ടു. അങ്ങനെ ക്ലബ് ഹൗസിലും യുവ ഇസ്ലാമിസ്റ്റുകൾ മേത്തറുടെ മരണം ആഘോഷമാക്കി മാറ്റി. ഇതിനെതിരെ കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉയർന്നത്. ഞാനും അതിനെ എതിർത്തിട്ടുണ്ടായിരുന്നു.
ഭർത്താവിന്റെ സംസ്കാരത്തിൽ വിശദീകരണവുമായി മേത്തറുടെ ഭാര്യ സദീഖത്ത് വെളിയത്തും രംഗത്ത് വന്നു. ഇലക്ട്രിക് ക്രിമേഷന് അദ്ദേഹത്തെ മരിച്ച കാരണം നമ്മൾ മതം വിട്ടവരാണല്ലോ, നമുക്ക് പള്ളി മഹൽ നമുക്ക് വേണ്ട, നമുക്ക് പള്ളിക്കാട് വേണ്ട, മതപരമായിട്ടുള്ള സംസ്കാരം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് അത് ആവശ്യമില്ല. അങ്ങനെ ഇലക്ട്രിക് ക്രിമേഷനാണ് വിധേയമാക്കണം എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ഭാര്യയോടും മക്കളോടുമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ മൃതദേഹം പള്ളിയിലടക്കണമെന്ന ആവശ്യവുമായി വന്നതിനെ തുടർന്നാണ് അങ്ങനെ ചെയ്തതെന്നും പള്ളിയിൽ യാതൊരു മതപരമായിട്ടുള്ള ചടങ്ങും നടത്തിയിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ സാക്ഷ്യപ്പെടുത്തി. പക്ഷേ അനിൽ മുഹമ്മദിന് ഈ മറുപടി ഒന്നും പ്രശ്നമായിരുന്നില്ല. അദ്ദേഹം മതം ഉപേക്ഷിച്ചവർക്കെതിരെ നിരന്തരം വിദ്വേഷം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും വരുന്ന ഈ വിഴുപ്പുകൾക്ക് ഞാൻ ഒരുപാട് തവണ പാത്രമായിട്ടുണ്ട്. അതേസമയം ഇസ്ലാമിക മതപ്രഭാഷകരുടെ വെളിവുകേടുകൾക്കെതിരെയൊക്കെ അനിൽ മുഹമ്മദ് നിരന്തരം സംസാരിക്കാറുണ്ട്. അവരുടെ ശൈലിയെ ആക്ഷേപിക്കാറുണ്ട്. മതപ്രഭാഷകർ മതത്തെ ഏതാണ്ട് വളരെ മോശമായ രൂപത്തിലൊക്കെ അവതരിപ്പിക്കുന്നു എന്നും അവരുടെ ശൈലിയെയും ശുദ്ധമായ മതത്തിലേക്ക് മടങ്ങുകയാണ് വേണ്ടതെന്നും ഒക്കെ അയാൾ പറയാറുണ്ട്. ഇപ്പോൾ പലയിടത്തും മോട്ടിവേഷൻ സ്പീക്കറായും ഒക്കെ അനിൽ മുഹമ്മദിനെ വിളിക്കാറുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി അനിൽ മുഹമ്മദിന്റെ നിലപാടുകൾ ഇസ്ലാമിക മതമൗലികവാദം തന്നെയാണ്. ഇപ്പോ നമുക്കറിയാം അദ്ദേഹം ഏത് ആശയത്തിലാണ് നിൽക്കുന്നത് എന്ന്. അദ്ദേഹത്തിന് മതം വിട്ടവരോട് വല്ലാത്ത പുച്ഛമാണ്. ഒരു ഡോക്ടർ സ്വീകരിക്കാൻ പറ്റിയ പദമാണെന്ന് നോക്കിക്കോണം. ജബ്ബാർ തീട്ടം, ജാമിദ തീട്ടം. അദ്ദേഹം ചെയ്യുന്ന വീഡിയോസ് മുമ്പൊക്കെ ഇതുപോലെ ഈ വഷളൻ ചിരിയും ചിരിച്ച് ഇങ്ങനത്തെ വിഡിത്തങ്ങളും വിവരക്കേടുകളും പറഞ്ഞായിരുന്നു അദ്ദേഹം വരാറുണ്ടായിരുന്നത്. ഞാനൊക്കെ അവഗണിച്ച് വിടാറാണ് പതിവ്. ഇപ്പോൾ ഒരു മരണം ആഘോഷിച്ച വ്യക്തിക്ക് നല്ല രൂപത്തിൽ പണി കിട്ടിയിരിക്കുവാണ്. ഈ പണി ആഘോഷിക്കാനൊന്നും ഞാനില്ല. ഒരാളുടെ വീഴ്ചയെ അങ്ങനെ സന്തോഷത്തോടു കൂടി കാണുന്ന, അതിലൊരു സന്തോഷം പ്രകടിപ്പിക്കുന്ന അത്രമാത്രം ദുഷ്ടമനസ്സൊന്നുമുള്ള വ്യക്തിയല്ല ഞാൻ. നന്ദി.